ഇവിടെ നമ്മൾ പൊതുവിൽ ഈ സോളാറിനെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ആദ്യത്തെ താല്പര്യം. അതിപ്പം ഇപ്പോഴും ഒഴിവാക്കിയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. മഴക്കാലവും അതിൻ്റെ ദുരിതങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ ദയവായി ക്ഷമിക്കുക. നിങ്ങൾ ഇതിനകം ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. നിയമസഭയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ വാക്ക് നമ്മൾ കേട്ടു. പക്ഷേ അത് 10/7-ന് വന്നിട്ട് ഇന്ന് 30/7ആയി. ഇതിനകം പുതിയ ബില്ലുകൾ പലർക്കും വന്നു. ഇപ്പോഴും ആ ജനറേഷൻ ഡ്യൂട്ടി കണ്ടിന്യൂ ചെയ്യുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് ഇന്ന് സംസാരിക്കുവാനുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, നമ്മുടെ സബ്ജക്റ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കേരള ഫൈനാൻസ് ബിൽ 2024 പാസ്സാക്കിയ ആ സിറ്റുവേഷനൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കേട്ടതാണ്. അതിൽ നമുക്ക് വാഗ്ദാനം തന്നു, the consumers who generated and consumed energy from solar sources are exempted. പക്ഷേ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? നമ്മളെ ഒഴിവാക്കിയില്ലേ? നമുക്ക് ഈ 15 പൈസയല്ല, നേരത്തെ ഉണ്ടായിരുന്ന 1.2 പൈസ പോലും നമ്മളിൽ നിന്ന് വാങ്ങുവാൻ നിയമപരമായി സർക്കാരിനോ KSEBക്കോ അവകാശമില്ല. എന്നിട്ട് നിയമസഭ പാസാക്കി, ഗവർണർ ഇതിനകം അത് ഒപ്പിട്ടിരിക്കണം. എന്നിട്ട് നമുക്ക് ലഭിക്കുന്ന ബില്ലിൽ ഇപ്പോഴും ഡ്യൂട്ടിയുണ്ട്, Self Generation Duty. ഇതെൻ്റെ തന്നെ ബില്ലാണ്. അപ്പോൾ ഈ എമൗണ്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇതിനകം പല പ്രൊസ്യൂമേഴ്സും ഇത് സംസാരിച്ച് തുടങ്ങി, അവരടുത്ത നടപടികളെപ്പറ്റി ആലോചിക്കുന്നു. ഇത് ഫൈനാൻസ് ബില്ല് 2023 ആണ്. അത് ബിൽ നമ്പർ 160. ഇതിന് താഴെയുള്ള ഭാഗമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. Bill number 160, bill number 160. ഇത് മറ്റൊരു പേജിൽ നിന്നും എടുത്തതാണ്, ഇതിൽ നിന്നും എടുത്തതാണ്. അപ്പോൾ ഇവിടെ 160 bill was published as gazette extraordinary on March 17, 23. എന്നിട്ട് ആ ബില്ല് മാർച്ച് 21-ന് അസംബ്ലിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു ആൻഡ് പാസ്ഡ്. ചില കണ്ടീഷൻസ് വെച്ച് ഇത് പാസ്സായി. എന്നിട്ട് ഇത് ഇറങ്ങിയത് എപ്പോഴാണ്, അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ 160 എന്ന് പറഞ്ഞ ബിൽ നമ്പർ മാർച്ച് 17 കഴിഞ്ഞിട്ട് 21-ന് നിയമസഭ പാസ്സാക്കി. അതും കഴിഞ്ഞ് അത് ഗവർണർ ഒപ്പിട്ട് ഇറക്കി. ഫൈനാൻസ് ആക്ട് 2023. ഇതിൻ്റെ ഗസറ്റ് വിജ്ഞാപന ഡേറ്റ് എന്നാണ്? മാർച്ച് 28. ആ കാലതാമസം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. 21-ന് നിയമസഭ പാസ്സാക്കിയ ബില്ല് ഗസറ്റിലിറങ്ങിയത് ഈ ഡേറ്റിൽ. ഇത്രയധികം സമയമൊക്കെ മതി നമ്മളുടെ ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ. നമ്മളിൽ നിന്നും അങ്ങോട്ട് വാങ്ങിച്ചപ്പോൾ ഇതൊന്നും കണ്ടില്ലല്ലോ. ബഡ്ജറ്റ് പാസ്സാക്കിയ ഉടനെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെയും കൊണ്ട് കത്തുമയപ്പിച്ച് അവരുടെ ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറും എഡിറ്റ് ചെയ്ത് ഏപ്രിൽ 1-ാം തീയതി തന്നെ കൃത്യമായിട്ട് നമ്മളിൽ നിന്നും പൈസ വാങ്ങി തുടങ്ങി. ഇപ്പോഴെന്തിനാണ് ഗസറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്? വാങ്ങിച്ചപ്പോൾ ഈ തീക്ഷ്ണത കണ്ടില്ലല്ലോ. ഇതിപ്പോഴത്തെ പുതിയ ഫൈനാൻസ് ബില്ലാണ്. ഇത് ബിൽ നമ്പർ 193 നിയമസഭയിൽ വന്നു. അതിലെ നമ്മളെ ബാധിക്കുന്ന പോർഷൻ ഇവിടെയുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ആ ഒരു എക്സംഷൻ ഈ ഒറിജിനൽ ബില്ലിൽ ഇല്ലായിരുന്നു. അതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞത് നിയമസഭ സബ്ജക്റ്റ് കമ്മിറ്റി പരിഗണനയ്ക്കായിട്ട് എടുത്തപ്പോൾ അത് മോഡിഫൈ ചെയ്തു, ഇങ്ങനെ മാറ്റി. അതിലെ ഈ എക്സംഷനും കൂടി ആഡ് ചെയ്ത് നമുക്ക് പരിഗണന തന്നു. എൻ്റെ ചോദ്യം ഇതാണ്, ഏപ്രിൽ 1 മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ തുക ഇപ്പോൾ വന്ന ഈ ബില്ലിലും ഉണ്ടായിരിക്കെ ഇനി അടുത്ത മാസത്തെ ബില്ലിലും കാണില്ലേ? അടുത്ത മാസത്തെ ബില്ല് വരാൻ ഇനി വെറും 2 ദിവസമേ ഉള്ളൂ. മാത്രവുമല്ല, ചിലർക്കൊക്കെ KSEBയുടെ പുതിയ രീതി അനുസരിച്ച് അഡ്വാൻസ് ബില്ല് കൊടുക്കുന്നുണ്ട്. അതായത് ഈ 30-ാം തീയതി ഇന്ന് തീർച്ചയായിട്ടും ഓഗസ്റ്റ് 2-ാം തീയതി ഡേറ്റൊക്കെ വെച്ച് ബില്ലുകൾ കൊടുത്തു കഴിഞ്ഞു കാണും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ തുക വീണ്ടും വീണ്ടും വാങ്ങുകയാണ്. എന്താണ് ഞങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? എന്താണ് കാലതാമസം? KSEBയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ തിരക്കിയപ്പോൾ ആ ഗസറ്റ് വരുന്ന കാലതാമസമാണ്, ഗസറ്റ് വിജ്ഞാപനം വരുന്ന കാലതാമസമാണെന്ന് അറിഞ്ഞു. പക്ഷേ ഇതാണോ ശരിയായ ജനാധിപത്യം? ഇതിനെതിരായിട്ട് തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അടുത്ത ബില്ലും വരുവാനുള്ള സമയമായി. പലരും പറയുന്നുണ്ട് ഇപ്പോൾ വന്ന ബില്ലിൽ ജനറേഷൻ ഡ്യൂട്ടി നിങ്ങൾ അടയ്ക്കണ്ട എന്ന്. പക്ഷെ അത് ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനും അത് അടച്ചു കഴിഞ്ഞു. നമ്മൾ അടച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും KSEB നിയമപരമായി അത് സപ്ലൈ കട്ട് ചെയ്യും, അത് ഉറപ്പാണ്. പക്ഷേ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിട്ടും ഗവർണർ അത് ഒപ്പിട്ടിട്ടും സെൻട്രൽ ഗവൺമെൻറ് ഈ പൈസ വാങ്ങരുത് എന്ന് പറഞ്ഞിട്ടും നമ്മളിൽ നിന്നും പണ്ട് മുതലേ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പൈസ 2024 ഏപ്രിൽ 1 മുതൽ അത് കൂട്ടി, റേറ്റ് കൂട്ടി 15 പൈസയാക്കി വീണ്ടും വാങ്ങിച്ചു. എന്നിട്ടും അത് നിർത്തലാക്കുവാനായിട്ട് KSEBക്ക് മടി. ഇതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കണ്ടേ? അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഇനി വരുന്ന ബില്ലിലും ഇതേ രീതി തുടരുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക ഇതെങ്ങനെ പ്രതിഷേധിക്കണമെന്ന്. അവർ ഗസറ്റിൻ്റെ ന്യായമാണ് പറഞ്ഞു കൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഏപ്രിൽ 1 മുതൽ ഞങ്ങളിൽ നിന്ന് വാങ്ങിയ പൈസ എങ്കിലും, അതിന് മുന്നേ ഉള്ളത് ഞങ്ങൾ പറയുന്നില്ല, ഏപ്രിൽ 1 മുതൽ വാങ്ങിയ പൈസയെങ്കിലും ഞങ്ങൾക്ക് തിരികെ തരുമോ? ഓക്കെ, അതുമല്ലെങ്കിൽ നിയമസഭ ഇത് പാസ്സാക്കിയ അന്ന് മുതലുള്ള പൈസയെങ്കിലും ഞങ്ങൾക്ക് തിരികെ തരുമോ? അതും പോകട്ടെ, ഗവർണർ ഒപ്പിട്ട ഡേറ്റ് മുതലുള്ള പൈസയെങ്കിലും ഞങ്ങൾക്ക് തിരികെ തരുമോ? വീണ്ടും വീണ്ടും ആ ചോദ്യം ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സോളാർ പ്രൊസ്യൂമേഴ്സിനോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഈ കാണുന്ന രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കണ്ടേ? ഇതിനുവേണ്ടി പ്രലോഭിപ്പിക്കുകയാണെന്ന് ദയവായി കരുതരുത്. ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, നമ്മൾക്കിങ്ങനെ ആലോചിച്ചുകൂടെ? ഈ വരുന്ന ഓഗസ്റ്റിലെ ബില്ലിലും, അതായത് ജൂലൈ കൺസംഷനിലുള്ള ഓഗസ്റ്റിലെ ബില്ലിലും ഇതേ രീതിയിൽ ആവർത്തിച്ചാൽ നമുക്കിതടയ്ക്കാതെ പ്രതിഷേധിച്ചുകൂടെ? നമ്മളെല്ലാ സെക്ഷൻ ഓഫീസുകളിലും ഇത് സംബന്ധിച്ച് കത്തുകൾ നൽകി പ്രതിഷേധിക്കുക. അതുകൊണ്ട് തീരുന്നില്ലെങ്കിൽ നമ്മൾ പ്രസ് കോൺഫറൻസ് വിളിച്ച് സമൂഹത്തെ ഇത് അറിയിക്കുക. അതുകൊണ്ടും തീരുന്നില്ലെങ്കിൽ നമ്മൾ മറ്റ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക. തീർച്ചയായിട്ടും ഞാൻ ഇറക്കിയ ഈ വീഡിയോയ്ക്ക് ഒരുപക്ഷെ ഒരാഴ്ചയ്ക്കകത്ത് അതിൻ്റെ ഇമ്പോർട്ടൻസ് പോയെന്ന് വരും. കാരണം ഗസറ്റ് വിജ്ഞാപനം ഇറങ്ങിയെന്ന് വരും. അതൊക്കെ നല്ല കാര്യമാണ്. ഞാൻ ചോദിക്കുന്നത്, ഇത് നിങ്ങൾ വാങ്ങിത്തുടങ്ങിയപ്പോൾ ഇത്തരത്തിലുള്ള നിയമവശങ്ങൾ നിങ്ങൾ പരിശോധിച്ചില്ല. ഒരു ഗസറ്റ് വിജ്ഞാപനം ഇറങ്ങിയില്ല, ബഡ്ജറ്റ് പാസ്സായി, അതിനെ വെച്ചുകൊണ്ട് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ കത്ത് വരുന്നു, സോഫ്റ്റ്വെയർ എഡിറ്റ് ചെയ്യുന്നു, പണം വാങ്ങുന്നു. ഇത് ശരിയായ രീതിയാണോ? ഇതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള മെസ്സേജ്. ഇനിയും നമ്മൾ ഇത്തരത്തിൽ പ്രതികരിച്ചില്ല എങ്കിൽ പ്രൊസ്യൂമേഴ്സിന് ഒരു വിലയും ഇല്ല എന്ന് വേണം കരുതുവാൻ. ദയവായി ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഈ ഗസറ്റ് വിജ്ഞാപനം വരുന്നതുവരെയെങ്കിലും പൊതുജനം ഇതറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.